തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Sunni യുവജന സംഘം മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി നടത്തിയ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പതിനാറാം ഉറൂസ് മുബാറക്ക് സമാപിച്ചു. പന്തലൂർ കിടങ്ങയത്ത് നടന്ന പരിപാടി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മികച്ച മുദരിസായി തിരഞ്ഞെടുക്കപ്പെട്ട ഒ പി അബൂബക്കർ ഫൈസിയെ ചടങ്ങിൽ ആദരിച്ചു.
ഉറൂസിന്റെ ഭാഗമായി മൗലിദ് പാരായണം, സിയാറത്ത്, അനുസ്മരണം, അവാർഡ് ദാനം, അന്നദാനം എന്നിവ നടന്നു. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. മഖാം സിയാറത്തിന് മുനവർ അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. സമസ്ത ജില്ലാ ജനറൽ സെക്രട്ടറി ഇ മൊയ്തീൻ ഫൈസി പുത്തനഴി പതാക ഉയർത്തി. മികച്ച മുദരിസിനുള്ള ശിഹാബ് തങ്ങൾ സ്മാരക അവാർഡ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറനാട് താലൂക്ക് ട്രഷററും കിടങ്ങയം മുദരിസുമായ ഒ പി അബൂബക്കർ ഫൈസിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മാനിച്ചു. എസ് വൈ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി സലീം എടക്കര ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി, പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ, M T Abdulla Musliyar, advocate P K Faisal Babu, Hamza Rahmani Kondiparamba, K Rahman Faizy Kavannur, V S Joy, Abdul Khadir Faizy Kunnumpuram, Palapra Muhammad Hasan Saqafi Pookkottur, C K Ibrahim, P M S Thangal, K P Firoz, C K Yakub, P Hameed, V P Haneefa, Shifanath, Moosa Rahmani, Alavi Darimi, B S K Thangal Edavannappara, O P Kunjappu Haji, M A Abubakar, K V Abdurahman Darimi Anchachavidi, Rashid Darimi Poovathikkal, Hasan Faizy Pannippara, C Abdulla Maulavi Wandoor, Shahul Hameed Melmuri തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Panthalloor.